ഡിസംബർ പലപ്പോഴും ആഘോഷങ്ങളുടെയും അവധി ദിവസങ്ങളുടെയും സമയമാണ്. എന്നാൽ ചിലർക്ക് തണുത്ത ശൈത്യകാലാവസ്ഥയും സൂര്യപ്രകാശത്തിന്റെ അഭാവവും മാനസികാവസ്ഥയെ ഇരുണ്ടതാക്കുന്ന സമയവുമാണ്. കനേഡിയൻ സൈക്കോളജിക്കൽ അസോസിയേഷന്റെ കണക്കനുസരിച്ച് ഏകദേശം പതിനഞ്ച് ശതമാനം കനേഡിയന്മാർക്കും അവരുടെ ജീവിതകാലത്ത് ശൈത്യകാലത്ത് മാത്രം അനുഭവപ്പെടുന്ന സീസണൽ എഫക്റ്റീവ് ഡിസോർഡർ അനുഭവപ്പെടുന്നുണ്ടെന്ന് പറയുന്നു. കനേഡിയൻ ശൈത്യകാലം നിങ്ങളെ നിരാശരാക്കുന്നുണ്ടെങ്കിൽ സഹായിക്കുന്ന ചില രീതികളിലൊന്നാണ് ലൈറ്റ് തെറാപ്പി. ശരിയായി ചെയ്താൽ മിക്ക ആളുകൾക്കും ഇത് ആശ്വാസം നൽകുമെന്ന് മാനസികാരോഗ്യ വിദഗ്ധർ പറയുന്നു. സീസണൽ എഫക്റ്റീവ് ഡിസോർഡർ കൈകാര്യം ചെയ്യാൻ ലൈറ്റ് തെറാപ്പി ലാമ്പുകൾ വരെ ചിലരെ സഹായിക്കുന്നു. ശൈത്യകാലത്ത് ഉച്ചയ്ക്ക് നടക്കാൻ പോകുന്നത് വളരെ നല്ല ആശയമാണ്. കാരണം പുറത്തെ വെളിച്ചത്തിനൊപ്പം വ്യായാമവും ലഭിക്കുന്നു. ഇത് നിങ്ങളുടെ മാനസികാവസ്ഥയിൽ മാറ്റം വരുത്തുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്.